എന്താ ഇത് സംഭവം? എന്താണെന്ന് പറ.
നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട് കാണാൻ.
വന്നിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. ഓക്കേ, സ്റ്റാർട്ടേഴ്സ് സൂപ്പ് കഴിച്ചിട്ട് സ്റ്റാർട്ടേഴ്സ് കഴിക്കാം.
ഉം, പറയൂ പറയൂ.
ഇത് നിങ്ങളുടെ സൂപ്പ്
ഇവരെന്താ കാണിക്കണം ഇവിടെ വന്നിട്ട്? കഴിക്കാൻ പറഞ്ഞ
സൂപ്പ് കുടിക്കുക, ഇങ്ങനെ സൂപ്പ് എടുക്കുക,
ഉം.
ഇങ്ങനെ കുടിക്കുക,
ഉം. അടുത്ത്
എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
എന്താ സംഭവം?
എനിക്ക് അറിയില്ല എന്താന്നുള്ളത്, നമ്മൾ തന്നെയാണ് എഴുതണത്.
പനീർ അതാ.
ഹലോ ചെലകുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ പോകുമ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അണ്ണാനഗറിലോട്ടാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റിയാൽ ഞാൻ കാണിക്കാം. ഓക്കേ,
ഈ മധുരവായിലെ എം ജി ആർ യൂണിവേഴ്സിറ്റി ഇതുവരെ നിങ്ങളിത് കണ്ടിട്ടില്ലെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, ഇത് കൂടെ ഞാൻ ആയിരം പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഈ ഇത് എടുക്കാനൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. ഓക്കെ, പൂ വിൽക്കാൻ നിൽക്കുന്നത് ഫ്രഷ് ജമന്തി, കീര. നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
അങ്ങനെ ഇപ്പം നമ്മൾ അണ്ണാനഗറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ സഞ്ജുവിന് ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലാണ് ഈ ഒരു ഹോട്ടൽ. ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചൈനീസിൻ്റെ ഒരു ഇതാണ്, എന്താ പറയുക, സ്ട്രീറ്റ് ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ് ഇവരുടെ കേട്ടോ. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമ്മൾ വന്നാൽ മാക്സിമം നമ്മളിവിടെ കഴിക്കാൻ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വന്നതാണ് ഇങ്ങോട്ട്. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാമെന്ന് കരുതി. സമയം ഇപ്പോൾ ഏകദേശമൊക്കെ ആയി. പിന്നെ ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമുക്ക് നേരെ തന്നെ ഉള്ളിൽ പോയിട്ട് കാണാം. അങ്ങനെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ. മീനു ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മളെപ്പോഴും രേണു ഞാനും വന്നാൽ കഴിച്ചിട്ടേ പോവാറുള്ളൂ.
അങ്ങനെ എഴുതിയിരിക്കണേ
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എവിടേക്കാണ്?
കിം ക്ലിങ്,
കിം ക്ലിം കിം ലിങ്. ഓരോരുത്തരും ഓരോരോ ഭാഷയാണ് സംസാരിക്കുന്നത്.
കിം ക്ലിങ് ആണ് അത് എഴുതിയിരിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഫുഡ് വന്നിട്ട് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കാരണം ഇവർ ചൈനീസാണ്. ചൈനീസിൻ്റെ ഇതിൽ വന്നിട്ട് നോൺ വെജസ് വന്നിട്ട് എപ്പോഴും നല്ല ടേസ്റ്റി ആയിരിക്കും അല്ലേ? നമ്മളിവിടെ വന്നാൽ അണ്ണാനഗർ വന്നാൽ മാത്രം കഴിക്കാറുണ്ട് അല്ലേ? എന്താ ഇവിടെ മീനുണ്ട്.
പക്ഷെ ഇന്ന് നമ്മൾ വെജാണ് കഴിക്കുന്നത്.
ഇനി ഇവള് വെജാണ്, ഞാൻ ചിക്കൻ മോമോസ് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഞാനൊരു വെജ് ഫ്രൈഡ് റൈസ്
കുറച്ച് ഉറക്കെ പറഞ്ഞാൽ കേൾക്കാം.
veg fried rice
Veg fried rice. അപ്പോൾ ഇവരുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ, എന്താ പറയുക, ഒരു കാം. ഇവിടെ വന്നാൽ തന്നെ ഒരു ഭയങ്കര ഒരു നിശബ്ദയാണ്,
ഭയങ്കര സൈലന്റ്
സൈലൻറ്റ്.
പ്ലേസാണ്.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഫുഡെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. ഇതാ ഇതാണ് ചൈനീസിൻ്റെയാണത്. ഓക്കെ,
ചൈനീസ്
ആ ചൈനീസ് തായ്. ഇവിടുത്തെ വന്നിട്ട് നമ്മളങ്ങനെ കഴിക്കില്ല. മറ്റേ ഫോർക്ക് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പല സമയങ്ങളിലും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, വേണ്ട.
നീ വേണമെങ്കിൽ കഴിച്ചു നോക്കിയോ, ടേസ്റ്റ്.
അപ്പം അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഒരു ചേട്ടൻ, നമുക്ക് ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ എപ്പോഴും വരുമ്പോൾ നമുക്കൊരു സർവ് ചെയ്യുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ ഒരു പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവർ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു അവരിങ്ങനെ പെട്ടെന്ന് വീണിട്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരുന്ന സമയത്ത് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇതാണ് ആ ഹോട്ടലിൻ്റെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഒരു ഇത് ഇതാണ്. ഇനി എന്നെ ഒന്ന് എടുക്കൂ, പറഞ്ഞെടുക്കുന്നില്ല.
പറയൂ.
അതന്നെ ഇപ്പം അങ്ങനെ വന്നിട്ടുണ്ട്.
ഇരുട്ടത്തിരിക്കുന്ന പോലൊരു ഫീലിങ് നിങ്ങൾക്ക്.
നമ്മൾ ഫസ്റ്റ് സൂപ്പ് പറഞ്ഞിട്ടുണ്ട്. സൂപ്പ് വരട്ടെ, കുടിക്കാമെന്ന് വിചാരിച്ചു.
എന്ത് സൂപ്പ്? Sweet corn.
വേറെന്താണ് നീ എന്താ ചെയ്യുന്നത്?
നിങ്ങൾ ഇരുട്ടത്തിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് നോക്കുകയാണ് ഞാൻ.
ഇതാണ് സ്പെഷ്യൽ. ഇരുട്ടിൽ കൂടി.
ഓ,
നമുക്ക് സൂപ്പ് വന്നിട്ടുണ്ട് ഫസ്റ്റ്. ഓക്കെ, കുടിക്കൂ കുടിക്കൂ, thank you. കുടി കുടിക്ക്.
ഇതിൻ്റെ ഉള്ളിൽ ടവറില്ല കേട്ടോ, ഫോണിന് ടവറൊന്നുമില്ല.
ആൾക്കാർ നിറയെ ഇവിടെ ഫുള്ള് റഷ് വരാറ്.
ഇപ്പം നല്ല സ്വീറ്റായിട്ടുണ്ട്,
സ്വീറ്റ് ആയിട്ടുണ്ടോ?
ചൂട് വേറെ നല്ല.
എങ്ങനെയുണ്ട് മീനു? അത് ഇവർ ഭയങ്കര പെട്ടെന്ന് ഇതായി, നമുക്ക് വേണമെങ്കിൽ ഇത് ഒഴിച്ചിതാക്കട്ടോ. രേണു ചോദിക്കുകയാണ് എങ്ങനെ ഇരുട്ടത്ത് കഴിക്കാന്ന്. ഇവളോട് ഞാൻ എന്താ പറയണ്ടേ?
എന്താ ഇത് സംഭവം? എന്താണെന്ന് പറയാം.
നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട് കാണാൻ. പറയൂ.
ഓ, നമ്മളുടെ ഐറ്റംസ് വന്നിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. ഓക്കെ, സ്റ്റാർട്ടേഴ്സ് സൂപ്പ് കഴിച്ചിട്ട് സ്റ്റാർട്ടേഴ്സ് കഴിക്കാം. നമ്മൾ അതുപോലെയാണ്
പറയൂ പറയൂ.
ഇത് നിങ്ങൾ സൂപ്പ് എടുക്കും.
ഇവരെന്താ കാണിക്കണം ഇവിടെ വന്നിട്ട്? കഴിക്കാൻ പറഞ്ഞാ സൂപ്പ് കൊടുക്കുക.
ഇങ്ങനെ സൂപ്പ് എടുക്കുക,
ഉം.
ഇങ്ങനെ കുടിക്കുക,
ഉം. അടുത്ത്
എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
എന്താ സംഭവം?
എനിക്ക് അറിയില്ല എന്താണെന്നുള്ളത്, നമ്മൾ തന്നെയാണ് ദൈവത്തിനറിയാം.
പനീർ അതാ
എന്നിട്ട് ഇങ്ങനെ എടുക്കുന്നു.
എന്താന്നറിയാണ്ട് കഴിക്കണ മക്കളെ.
അവരെന്തോ പറഞ്ഞു, പക്ഷെ നന്നായി കേട്ടോ, ടേസ്റ്റി സൂപ്പ്,
നന്നായിട്ടാ മിനിമ?
സ്പൈസി എല്ലാം, സ്വീറ്റ് എല്ലാം ഉണ്ട്.
ആ ശരി വേണേ. മീനുവിൻ്റെ മോൻ പോയത് കണ്ട.
വെറൈറ്റി ടേസ്റ്റ് ഇല്ലേ? നന്നായിട്ടില്ലേ?
ക്രിസ്പി വാവ്. ഇനി രേണു കഴിക്കട്ടെ.
ജസ്റ്റ് വൗ ഇല്ല വൗവാ.
No just wow, super wow.
Okay,
Renu fried rice, momos എൻ്റെ അവിടെ ഇരിക്കണു. എങ്ങനെയുണ്ട് മീനുമ്മ? മീനുക്കുട്ടിതാ സൂപ്പ് കംപ്ലീറ്റഡ്. ഇത് സ്വീറ്റ് കോണാണ് കേട്ടോ ഫ്രൈ. ഇത് സ്പെഷ്യലാണ് ഇവിടുത്തെ, നല്ല ടേസ്റ്റാണ്. ഇതാ മീനുവിന് ഇത്തിരി ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനിത് കഴിച്ചു കഴിഞ്ഞു. രേണു അതാ കഴിക്കുന്നു. ഒരു റൈസേ വാങ്ങിച്ചിട്ടുള്ളൂ. നീ എടുത്തോടി. ഓക്കെ, അപ്പോൾ മോമോസ് കഴിക്കാം. എങ്ങനെയുണ്ട് രേണു?
നന്നായി കേട്ടെ.
നന്നായി.
കഴിക്കേ, നന്നായിട്ടടി. മോമോസ് വേണ്ട, ചിക്കൻ രേണു ഒന്നും കഴിക്കില്ല. നല്ല രസമല്ലേ കാണാൻ. എന്തായി കഴിച്ചു കഴിഞ്ഞാ?
കഴിക്കാൻ പറ്റിയില്ല.
എന്ത്?
ഫ്രൈഡ് റൈസ് വാങ്ങിക്കേണ്ടതില്ല കേട്ടാ.
Vegetable fried
ഈ സ്റ്റാർട്ടേഴ്സ് കഴിച്ച് സൂപ്പ് കുടിക്കുമ്പോഴേക്ക് ശരിയായി വയറ് നിറഞ്ഞു.
അതാണ് സംഭവം. ഞാൻ പറഞ്ഞതല്ലേ വാങ്ങിക്കരുതെന്ന്.
സിമ്പിളായി കഴിച്ചാൽ മതി.
കഴിച്ചോ മീനു? ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ട് നോക്ക്, ഇഷ്ടപ്പെട്ടാ? ബില്ലെടുക്കാണ്ടൊരു സമാധാനം ഇല്ലാന്ന്. എന്താ കാണിക്കേ.
വേണമെന്നല്ല, കഴിച്ചത് സിമ്പിളാണ്, പക്ഷേ
ഓൺലി അതെ, കഴിച്ചത് സിമ്പിളാണ്. പക്ഷേ
fried rice,
rate കണ്ടോ?
ഇവരുടെ റേറ്റ് കുറച്ച് ഓവറാണെങ്കിലും ടേസ്റ്റിയാണ് കേട്ടോ.
chicken momo
വെക്ക് വെക്ക്,
എന്നാ പത്ത്
വായി നിൽക്കും മീനു, അങ്ങനെ വെക്കല്ലേ.
ഇതെടുക്ക് മീമ.
and
കഴിക്ക് രണ്ടെണ്ണം, നന്നായിട്ട്.
കുറച്ച് എണ്ണ എടുക്കണം കയ്യിൽ. ആണല്ലോ.
side.
അത് ശരി.
വീഡിയോ ഓൺ ചെയ്തിട്ട് എത്ര നേരം?
ആ,
മീന അങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയാം.
എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്?
രേണു വീഡിയോ എടുത്താൽ വീഡിയോ ഒക്കെ കിട്ടുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം എന്നറിയാം,
ഞാൻ ഇല്ല, ഞാൻ വേറെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ, സോറി.
വീഡിയോ ഓൺ ചെയ്ത് അവൾ ഫോൺ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
സംസാരിച്ചു, പക്ഷെ അവരൊക്കെ നോക്കണ്ടായിരുന്നു. എന്താ അത് കുട്ടികളെ.
സിമ്പിൾ ബില്ല് കഴിഞ്ഞാൽ പോവാം. അത് അത് വെക്കുന്നുണ്ട് മീനു.
അപ്പോ എന്താ പറയണം? What do this? What is this?
ബില്ല് വന്നു.
അത് വെച്ചോ, വരി വരി.
വെച്ചിട്ട്
ഉം, ഇതെടുത്തോ, നന്നായിട്ടുണ്ട്. അയ്യോ, അതൊക്കെ കാണിക്കല്ലേ.
പത്ത് രൂപ പത്ത് രൂപ, സോറി, ഇരുപത് രൂപ പത്ത് രൂപ വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്തു.
അതൊന്നും കാണിക്കണ്ട, നടക്ക്. ബാഗ് ബാഗ് പിടിക്കുന്നു.
കാണിക്കുന്നു.
ഉം, കഴിഞ്ഞു, ഇനി പോണു. നന്നായിട്ടില്ലേ?
നമ്മൾ വെളിയിൽ വന്നു.
പുറത്ത് വന്നു.
എവിടേക്ക് പോണോ? What are you going? മഴ പെയ്യണു ഗോയ്സ്, മഴ പെയ്യണു. What are you doing, mummy? Okay, restaurant Kimling. Okay.
അപ്പോൾ നമ്മളിവിടെ ഒരുപാട് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴ വരുന്ന പോലെ ഇങ്ങനെ മഴച്ചാറിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, ഉമ്മ ചെല്ലക്കുട്ടീസ്, ബൈ.